മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ താരങ്ങളിലൊരാളാണ് മമത മോഹൻദാസ്. അഭിനയ മികവുകൊണ്ട് പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറാൻ മമത മോഹൻദാസിന് സാധിച്ചു. രണ്ടായിരത്തി അഞ്ച് മുതൽ അഭിനയരംഗത്ത് സജീവമായ താരത്തിന്റെ ആദ്യ ചലച്ചിത്രം ഹരിഹരൻ സംവിധാനം ചെയ്ത മയൂഖമായിരുന്നു. ചിത്രത്തിൽ സൈജു കുറുപ്പിന്റെ നായികയായാണ് എത്തിയത്. എന്നാൽ ആദ്യ ചിത്രം വിജയകരമായിരുന്നില്ലെങ്കിലും പ്രേക്ഷക ശ്രദ്ധ നേടിയെടുക്കുവാൻ താരത്തിന് സാധിച്ചു. പിന്നീട് മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ദിലീപ് തുടങ്ങിയവർക്കൊപ്പം Bus Conductor, Baba Kalyani, Lanka, Big B, My Boss, Katha Thudarunnu, Two Countries, Kodathi Samaksham Balan Vakeel തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. നടി എന്നതിലുപരി പിന്നണി ഗാനരംഗത്തും മോഡലിംഗ് രംഗത്തും താരം തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ആടുപുലിയാട്ടം, അൻവർ തുടങ്ങിയ മലയാള ചിത്രങ്ങളിലും മറ്റ് അന്യഭാഷാ ചിത്രങ്ങൾക്ക് വേണ്ടിയും താരം ഗാനം ആലപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു വ്യവസായിയും ബാല്യകാല സുഹൃത്തുമായ പ്രജിത്തുമായുള്ള താരത്തിന്റെ വിവാഹം നടന്നത്. എന്നാൽ മമതയുടെ ദാമ്പത്യ ജീവിതം നീണ്ടുനിന്നത് വെറും ഒരു വർഷം മാത്രമായിരുന്നു. ഒരു വർഷത്തിന് ശേഷം ഇരുവരും വിവാഹബന്ധം വേർപെടുത്തി. സിനിമാ ജീവിതം ഏറെ സന്തോഷകരമാണെങ്കിലും താരത്തിന്റെ യഥാർത്ഥ ജീവിതം വളരെ ദുഃഖകരമാണ്. ഇരുപത്തിനാലാം വയസ്സിലായിരുന്നു താരത്തിന് അർബുദം ബാധിച്ചത്. അർബുദത്തെ ജീവിതത്തിൽ നിന്നും പറിച്ചു കളഞ്ഞ് മമത വീണ്ടും സിനിമയിൽ സജീവമാകുകയും അർബുദ രോഗികൾക്ക് പ്രചോദനമാകുകയും ചെയ്തു. ഇതിനിടെ ചികിത്സയ്ക്കിടയിൽ നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം. ട്രാൻസ്പ്ലാന്റിന്റെ ഭാഗമായി തുടയിൽ ശസ്ത്രക്രിയ ആവശ്യമായി വന്നു. തുടയിൽ ശസ്ത്രക്രിയ ചെയ്യാൻ വേണ്ടി ചെന്നൈയിലെ ഒരു ആശുപത്രിയിലെത്തിയപ്പോഴാണ് ദുരനുഭവം നേരിട്ടതെന്ന് താരം പറഞ്ഞു. ശസ്ത്രക്രിയ ചെയ്യാൻ ഒരു നേഴ്സും ചെറുപ്പക്കാരായ രണ്ട് ഡോക്ടർമാരുമാണ് അവിടെ ഉണ്ടായിരുന്നത്. തുടയിൽ ശസ്ത്രക്രിയ നടത്താൻ അവിടെ നിന്ന് മാത്രം വസ്ത്രം നീക്കിയാൽ മതിയാകും. എന്നാൽ അതിനു പകരം തന്നെ പൂർണ്ണ നഗ്നയാക്കി കിടത്തിയതിനു ശേഷമാണ് അവർ ശസ്ത്രക്രിയ നടത്തിയതെന്നും താരം പറഞ്ഞു. അവരുടെ നോട്ടത്തിൽ തന്നെ അവരുടെ ഉദ്ദേശം ശരിയല്ല എന്ന് തനിക്ക് തോന്നിയിരുന്നു. എന്നാൽ ആ സമയത്ത് ഒന്നും സംസാരിക്കാൻ പറ്റിയില്ല. പക്ഷേ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഇക്കാര്യം ചോദിച്ചപ്പോൾ അത് ട്രീറ്റ്മെന്റിന്റെ ഭാഗമാണെന്നും ഇവിടെ ഇങ്ങനെയാണെന്നുമായിരുന്നു അവരുടെ മറുപടിയെന്നും മമത മോഹൻദാസ് പറഞ്ഞു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.